എല്ലാവർക്കും Deepthas Kitchen സ്വാഗതം. ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ കൂടെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന സോയ ചങ്ക്സ് വെച്ചിട്ടുള്ളൊരു കറിയാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. സാധാരണ സോയ മഞ്ചൂരിയനിലേക്ക് നമ്മൾ ചെയ്യുന്ന പോലെ സോയ ചങ്ക്സ് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 100 ഗ്രാം സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വലുതോ ചെറുതോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഈ സോയ ചങ്ക്സ് എല്ലാം ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ തിളപ്പിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് അതിൽ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് വലിപ്പത്തിലുള്ളതായതുകൊണ്ട് ഇതിൻ്റെ നടുവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1/2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വരണം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സബോള എടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ ലെയറും സെപ്പറേറ്റായിട്ട് അടർത്തി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. ഒരു വലിയ ക്യാപ്സിക്കം ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർക്കാം. ഇനി ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നോട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങും. ഇപ്പോൾ സബോളയും ക്യാപ്സിക്കം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോയ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് 2 മിനിറ്റ് നേരത്തേക്കൊന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ നമ്മൾ സോയ മഞ്ചൂരിയനിലേക്കാണെങ്കിൽ കോൺഫ്ലവറിലും മൈദയിലൊക്കെ മുക്കി ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു സോയ ചങ്ക്സ് ഇതിലേക്ക് ചേർക്കുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ മാത്രമാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല. ഇതൊരു 2.5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കൂടുതലായിട്ട് കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവറാണ് വേണ്ടത്. അപ്പോൾ ഞാനിതിലേക്കൊരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി സോയ ചങ്ക്സിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നന്നായിട്ട് പിടിക്കണം. ഒരു മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കറിക്ക് അത്ര കളറൊന്നും ഉണ്ടാവില്ല. കാശ്മീരി റെഡ് ചില്ലി പൗഡർ ആണെങ്കിൽ കറിക്ക് നല്ലൊരു കളറൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ കാൽ കപ്പോ അതിൽ കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. ഞാനിവിടെ കാൽ കപ്പിലും കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്കിതിൽ എത്രത്തോളം ഗ്രേവി വേണമെന്നതിനനുസരിച്ചിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്കധികം ഗ്രേവി വേണ്ട, കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കറി വേണ്ടതെങ്കിൽ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്നൊരു സമയം കൊണ്ട് നമുക്ക് കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവർ ഒന്ന് കലക്കിയെടുക്കണം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കറി തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 4 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. ഇത്രയും ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. ഇനി ഇത് ചൂടാറുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇനി കറിയിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് വിനാഗിരി ചേർക്കാം. 1-2 ടീസ്പൂൺ ചേർത്താലും കുഴപ്പമില്ല. ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ ഉണ്ടെങ്കിൽ കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവിയുടെ ആവശ്യമില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.